എന്തൊരു കഷ്ടം ഇത്, എത്ര നേരമായിട്ട് ഇവിടെ ഇരിക്കുവാ. നിങ്ങൾ ഒറ്റ ഒരുത്തനെ ഇതിന് കാരണം. വല്ല കാര്യം ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട്?
ഒന്ന് ക്ഷമിക്കുക, ഏതായാലും വന്നു. നമുക്ക് ഈ പെയിന് ഡോക്ടറെ കണ്ടിട്ട് കാര്യങ്ങൾ തീരുമാനിച്ച് പോകാം. Yes madam.
റാണിയല്ലേ? ഇരുന്നാട്ട് പറഞ്ഞോണ്ടേ, എന്ത് പറ്റി?
കുറേ നാളായി വയറുവേദന, ബ്ലീഡിങ്, പീരീഡ് ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. പലയിടത്തും കാണിച്ചു, പക്ഷെ ഒരു ഗുണവും ഇല്ല.
എന്നാ ലാസ്റ്റ് periods ആയത്? ആ ഡേറ്റ് ഒന്ന് പറയാവോ?
periods ഇത് ഓഗസ്റ്റ് ആയിരുന്നു, ഓണത്തിന് അതോ ക്രിസ്മസ് ഓർക്കുന്നില്ല. അതെ, എന്നാ എനിക്ക് periods ആയത്?
അതെങ്ങനെ ഞാനറിയാം? എനിക്ക് നൂറ് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ എങ്ങനെ ഞാൻ ഓർത്തിരിക്കുന്നത്? ആകെ എനിക്ക് സ്കൂളിൽ പോയപ്പോഴുള്ള പീരീഡ് മാത്രമേ അറിയത്തുള്ളൂ. ഈ പീരീഡൊന്നും ഞാൻ ഓർത്തിരിക്കുന്നില്ല, എനിക്കറിയത്തുമില്ല.
നിങ്ങളോടല്ലാതെ പിന്നെ വേറെ ആരോടാ ഞാനിത് ചോദിക്കാൻ പറ്റുന്നേ?
ഇത് നമ്മൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്തിരിക്കണ്ടേ? ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് നൂറ് കൂട്ടം ജോലിയുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എങ്ങനെ ഇത് മനസ്സിലാക്കാനാണ്? ഇനി നമ്മൾ നോക്കാം.
ഇത്രയും നേരം പുറത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയല്ലായിരുന്നോ? കാണാൻ വന്നത് ഗൈനക്കോളജിസ്റ്റിനെയും. ഒരു ഗൈനക്കോളജിസ്റ്റ് നമ്മളോട് ആദ്യം ചോദിക്കാൻ വന്ന ചോദ്യം എന്തുവാ? എന്നാ ലാസ്റ്റ് periods ആയത്? അപ്പോൾ അതൊന്ന് ഓർത്ത് വെച്ചുകൂടെ? ഇനി അത് ഓർത്ത് വെച്ചില്ലെങ്കിൽ തന്നെ അതിൻ്റെ ഡേറ്റ്സ് എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്തിട്ടുണ്ടായോ? പെട്ടെന്നൊന്ന് നോക്കിയിട്ട് അത് പറയാൻ വേണ്ടിയിട്ട്. ഹസ്ബൻഡിനോടാണോ ചോദിക്കുന്നത്? പുള്ളിക്കാണോ യൂട്രസ് ഉള്ളത്? പുള്ളിക്കാണോ periods വരുന്നത്? അല്ലല്ലോ, ഞാൻ പുള്ളിയുടെ periods ആയതല്ല ചോദിച്ചത്, റാണിക്ക് എന്നാണ് ലാസ്റ്റ് പീരീഡ് ആയെന്നാണ് ചോദിച്ചത്. ഓക്കെ, ഇനി പോട്ടെ, സാരമില്ല. എന്തെങ്കിലും മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കുന്നുണ്ടോ?
ഉണ്ട്, ബി പിയുടെ ഗുളിക എടുക്കുന്നുണ്ട്.
എന്ത് ഗുളികയാണ് കഴിക്കുന്നത്?
ഒരു ചുമന്ന ഗുളിക രാത്രി കിടക്കാൻ നേരത്താണ് കഴിക്കുന്നത്.
എൻ്റെ പൊന്ന് റാണി, ഞാനങ്ങ് നമിച്ചേക്കുവാ. ഗുളികയുടെ പേര് പറ റാണി. എന്ത് മരുന്നാണ് എടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ കളറാണോ പറയണ്ടേ? ചുമല, മഞ്ഞ, പച്ച, അങ്ങനെ പല കളറിൽ മാർക്കറ്റിൽ പലതരം ഗുളികകൾ അവൈലബിൾ ആണ്. റാണിക്ക് എന്തെങ്കിലും ഒരു ഒരു അപകടം പറ്റി, പകുതി ബോധത്തിൽ ആശുപത്രിയിലോട്ട് കൊണ്ടുപോവുക, എന്തെങ്കിലും ഒരു മരുന്നിനോട് അലർജി ഉണ്ടെങ്കിൽ അത് ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചു ചോദിച്ചാലും പറയാൻ പാകത്തിന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി പോട്ടെ, അതും ഓർമ്മയില്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ ഒരു പേപ്പറിൽ ഒന്ന് കുറിച്ചെടുത്തോണ്ട് പോകണ്ടേ? എന്തുവാ റാണി ഇത്?
അതെ, ഞാൻ കഴിക്കുന്ന ബി പിയുടെ മരുന്നിൻ്റെ പേര് പറഞ്ഞു കൊടുക്ക്.
അത് ഞാൻ ഏത് മരുന്ന്
കഴിഞ്ഞ ആഴ്ച അയച്ചു തന്നല്ലേ വാങ്ങിക്കാൻ, അത് കാണിച്ചു കൊടുക്ക്, മൊബൈൽ നോക്ക്.
മൊബൈൽ ഓൾറെഡി ഇഷ്ടം പോലെ മെസ്സേജുകൾ വരുന്നുണ്ട്. ഇത് ഞാൻ നോക്കട്ടെ, ഒരു മിനിറ്റ്.
ഞാൻ അയച്ച മെസ്സേജ് കഴിഞ്ഞിട്ട് നോക്കിയാൽ പോരെ? നോക്ക് നോക്ക്.
ഓക്കെ, നോക്കട്ടെ, ഒരു മിനിറ്റ്. ഓ, കിട്ടി ഡോക്ടർ. ഇതാണോ ഡോക്ടർ?
ശരി സാറേ.
Thank
സാറേ, ഞാൻ സാറിനെ അങ്ങ് നമിക്കുവാ. ഇത്രയും കാര്യമായിട്ട് ഭാര്യ കഴിക്കുന്ന മരുന്നിൻ്റെ പേര്, ഭാര്യയ്ക്ക് ലാസ്റ്റ് periods ആയതിൻ്റെ ഡേറ്റ്, ഇതെല്ലാം ഓർത്ത് വെക്കാൻ സാറ് കാണിക്കുന്ന ഈ ക്ഷമയെ ഞാനങ്ങ് ഭയങ്കരമായിട്ട് അങ്ങ് റെസ്പെക്റ്റ് ചെയ്യുക. ആൻഡ് റാണി, ഇത് വലിയ ക്രെഡിറ്റ് ഒന്നുമല്ല. എപ്പോഴും നമ്മുടെ കൂടെ ഒരാൾ വന്നിട്ട് നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മളെക്കാൾ മുന്നേ കണ്ടറിഞ്ഞ് ഓർത്ത് വെച്ച് എപ്പോഴും കൂടെ കാണുമെന്നുള്ളത് ഒരു ഗ്യാരണ്ടി ഇല്ലാത്ത കാര്യമാണ്. സോ റാണി, ഇനി മുതൽ എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഒരു ഡോക്ടറെ കാണാൻ പോകുമ്പോൾ മിനിമം നമുക്ക് എന്തൊക്കെ അസുഖങ്ങളുണ്ട്, നമ്മൾ എന്തൊക്കെ മരുന്നാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്, യൂട്രസ് നമ്മുടെ ശരീരത്തിലാണ്. ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ വരുമ്പം ഇതെല്ലാം ഓർത്ത് വെച്ച് പറയേണ്ടത് സ്ത്രീയുടെ ഉത്തരവാദിത്തമാണ്. എല്ലായ്പ്പോഴും എല്ലാ കാലവും എല്ലാം അറിഞ്ഞുകൊണ്ട് ഒരാളുടെ കൂടെ നമ്മൾ സപ്പോർട്ടിന് എപ്പോഴും ഉണ്ടായിരിക്കണമെന്നില്ല റാണി, അതുകൊണ്ടാണ് പറയുന്നത്. അതുപോലെ തന്നെ മരുന്നുകളുടെ കാര്യം മസ്റ്റായിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന മരുന്നുകളുടെ പേര്, ആ ഒരു ലിസ്റ്റ്, ഇനി ഏതെങ്കിലും മരുന്നുകളോട് അലർജി ഉണ്ടെങ്കിൽ അതിൻ്റെ പേര്, ആ ലിസ്റ്റ് കയ്യിൽ കണ്ടിരിക്കണം. ഏത് ഉറക്കത്തിൽ നിന്ന് വിളിച്ചു ചോദിച്ചാലും പറയാൻ പറ്റണം. റാണിക്കിത് മനസ്സിലായോ? ഞാൻ സ്കാനിന് എഴുതി തരാം. സ്കാൻ ചെയ്തതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം ഇപ്പോൾ നിലവിൽ എന്തെങ്കിലും മുഴകളോ എന്തെങ്കിലും ഈ ബ്ലീഡിങ്ങും വേദനയൊക്കെ ഉണ്ടാക്കാൻ തക്കത്തിന് യൂട്രസിലുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. എന്തായാലും നമിച്ചിരിക്കുന്നു.